U കെയിലെ മലയാളി ക്രൈസ്തവർക്ക് പുത്തൻ ആത്മീയ ഉണർവ് സമ്മാനിച്ച് അഭിഷേകാഗ്നി രണ്ടാം ശനിയാഴ്ച മലയാളം ബൈബിൾ കൺവെൻഷൻ നടത്തപ്പെട്ടു. അഭിഷേകാഗ്നി കാത്തലിക് മിനിസ്ട്രി യു കെയുടെ നേതൃത്വത്തിൽ ഫാദർ ഷൈജു നടുവത്താനിയിൽ, അനുഗ്രഹീത വചന പ്രഘോഷകൻ ബ്രദർ സന്തോഷ് കരുമത്ര എന്നിവർ ശുശ്രൂഷകൾ നയിച്ചു.
യൂറോപ്പിലെ ക്രൈസ്തവ പുനരുദ്ധാരണത്തിലും ആത്മീയ ഉണർവിലും നിസ്തുല പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിമാസ അഭിഷേകാഗ്നി രണ്ടാം ശനിയാഴ്ച മലയാളം ബൈബിൾ കൺവെൻഷൻ സെപ്റ്റംബർ പതിമൂന്നിന് നടത്തപ്പെട്ടു. ബെർമിംഗ്ഹാം ബെഥേൽ സെന്ററിൽ വേദിയൊരുങ്ങിയ ശുശ്രൂഷകൾ അഭിഷേകാഗ്നി കാത്തലിക് മിനിസ്ട്രി യു കെയുടെ നേതൃത്വം ഫാദർ ഷൈജു നടുവത്താനിയിൽ, അനുഗ്രഹീത വചനപ്രഘോഷകനും shekinah news മാനേജിംഗ് ഡയറക്ടറുമായ ബ്രദർ സന്തോഷ് കരുമത്ര എന്നിവർ ചേർന്ന് നയിച്ചു. യു കെയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പേരാണ് ശുശ്രൂഷകളിൽ പങ്കുചേർന്ന് വലിയ ആത്മീയ ഉണർവിന്റെ അനുഭവത്തിലേക്ക് നയിക്കപ്പെട്ടത്. ജപമാല, പരിശുദ്ധ കുർബാന, വചനപ്രഘോഷണം, ആരാധന എന്നിവ ശുശ്രൂഷകളുടെ ഭാഗമായി. കർത്താവിനും അവിടുത്തെ വചനത്തിനും വേണ്ടി നിലകൊള്ളേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി ബ്രദർ സന്തോഷ് വചന ശുശ്രൂഷയിൽ വിശദമാക്കി. ഇംഗ്ലണ്ടിൽ നിന്ന് യൂറോപ്പ് മുഴുവനിലേക്കും സുവിശേഷ ഉണർവ് വ്യാപിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും അദ്ദേഹം പങ്കുവച്ചു.
യു കെയുടെ ഈ രാജ്യത്തിന്റെ യഥാർത്ഥ നിലവിളി കർത്താവായ യേശുവിന് വേണ്ടി, അവന്റെ സത്യവചനത്തിന് വേണ്ടിയാണ് ഈ ജനത നിലവിളിക്കുന്നത്. അനേക യുവജനങ്ങള്, അനേകം ടീനേജേഴ്സ്, അനേകം കുടുംബങ്ങള് ഇന്ന് നിലവിളിക്കുന്നത് കർത്താവിന്റെ വചനത്തിന് വേണ്ടിയാണ് സഹോദരങ്ങളെ.
ദൈവസാന്നിധ്യ അനുഭവത്തിന്റെയും വലിയ അഭിഷേക പകർച്ചയുടെയും അനുഗ്രഹമാരിയുടെയും വേദിയായി മാറിയ ശുശ്രൂഷകൾ വിശ്വാസികളുടെ സജീവ പങ്കാളിത്തത്താൽ ശ്രദ്ധ നേടി. International desk, Shekinah news.